ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഗോമതി ഇറങ്ങിപ്പോയതിന്റെ ആ ഒരു സങ്കടത്തിലാണ് എല്ലാവരും. മീനു വിളിച്ച് ആര്യനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. ആര്യൻ പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, ഏട്ടത്തി പേടിക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനും മിത്രയും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുവാണ്. എന്നിട്ട് ആര്യൻ പറഞ്ഞു, ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം, ഈ വഴിയിൽ എവിടെയെങ്കിലും കാണുമല്ലോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അപ്പം മിത്ര ചോദിച്ചു, ഞാനും കൂടെ വരണോ? വേണ്ട, അമ്മയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയെ കൂട്ടിക്കൊണ്ട് വരേണ്ടതല്ലേ, നിനക്കിനി തന്നെ ഇരിക്കാൻ പേടി വല്ലതും ഉണ്ടോ എന്ന് ആര്യൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇല്ല അത് സാരമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല, ആര്യൻ പോയിട്ട് വാ. അപ്പം എന്തായാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി പോലെ, നീ പ്രാർത്ഥിക്കണം കേട്ടോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ ആര്യനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ മിത്ര സമാധാനിപ്പിക്കുകയാണ്. വണ്ടി കയറി ഇവൻ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ദാ ഗോമതി വന്നു കേട്ടോ. അമ്മ എന്ത് പണിയാ കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ആര്യൻ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അമ്മ അപ്പച്ചോടിപ്പോൾ ഒന്നും ചോദിക്കണ്ട, അപ്പച്ചി കയറി വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാ. ധർമ്മൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിയെയും ആകാശിനെയും കുറ്റപ്പെടുത്തുകയാണ്. തടയേണ്ടായിരുന്നു, നിങ്ങൾക്ക് തടയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ചേച്ചി ഇറങ്ങിപ്പോയിട്ട്. അതിനമ്മ പറഞ്ഞാൽ കേൾക്കണ്ടേ, അത്രയ്ക്ക് ദേഷ്യത്തിലായിരുന്നു അമ്മ. തടയാനൊക്കെ ഞങ്ങൾ ശ്രമിച്ചതാ, പക്ഷെ അമ്മ നിന്നില്ല. എന്തായാലും ഇത് ശരിയായില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ധർമ്മൻ്റെ അടുത്തേക്ക് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. അതെ, മറ്റാരെയും നീ കുറ്റപ്പെടുത്തണ്ട, ഞാൻ പറഞ്ഞിട്ടാണ് ആകാശ് തടയാതിരുന്നതും ഗോമതിയുടെ കൂടെ പോകാതിരുന്നതും. എൻ്റെ മകൻ എന്നെ അനുസരിക്കുന്നതിന് ആരും വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല, പ്രശ്നം എന്താണേലും പറഞ്ഞു തീർക്കാലോ, എടുത്തു ചാടി ഇത്രയും വഷളാക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? നീ എന്തറിഞ്ഞിട്ടാ ധർമ്മ ന്യായം പറയാനായിട്ട് വരുന്നത്? എടുത്തു ചാടിയതും കാര്യങ്ങൾ വഷളാക്കിയതും ഞാനല്ല, നിന്റെ ചേച്ചിയാണ്. നീ ഉപദേശിക്കേണ്ടതും നേരെയാക്കേണ്ടതും നിന്റെ ചേച്ചിയാണ്. അപ്പൊ ചേച്ചി ന്യായമില്ലാത്തൊരു കാര്യം പറയില്ലല്ലോ, പിന്നെ ഞാനാണോടാ നെറുകേട് കാണിച്ചത്? ദേ ഈ വീട്ടിലെല്ലാവരും കണ്ടതും കേട്ടതുമാണ് എന്തൊക്കെയാ സംഭവിച്ചത് എന്ന്. ഇല്ലെങ്കിൽ നീ ആകാശിനോടോ മീനാക്ഷിയോടോ ചോദിച്ചു നോക്ക്, ആരാണ് വഴക്കിട്ടത് എന്നും ഇറങ്ങിപ്പോയിരുന്നു. ശരിക്കും എന്താടാ സംഭവിച്ചത്? അത് അമ്മ ആര്യൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് അല്പം ടെൻഷനിലായിരുന്നു. ഇന്ന് ആര്യനെ നേരിട്ട് കണ്ടതിൻ്റെ നിരാശയിലും വിഷമത്തിലുമൊക്കെ ആയിരുന്നു. അച്ഛൻ ആനന്ദേട്ടൻ്റെ വിവാഹ നിശ്ചയത്തിന് തീയതി തീരുമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ദേഷ്യമായി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആര്യൻ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാ IAS-കാരനാക്കാനായിട്ട് വളർത്തിയ മകൻ ഇപ്പം ചുമടെടുത്ത് നടക്കുന്നു. സ്വർണ്ണക്കള്ളൻ എന്ന അച്ഛൻ എന്നൊരു ഓമന പേരും കൂടെ ചാർത്തി തന്നു. എന്നിട്ട് ഗോമതിക്ക് കൂറ് അവനോട്. ചേച്ചിക്ക് അളിയനോടുള്ളതിനേക്കാൾ സ്നേഹവും കൂറും ലോകത്ത് ആരോടും ഇല്ല. നീയല്ല ധർമ്മ, അത് പറയേണ്ടതും അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതും ഗോമതിയാണ്. നീ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നേക്കാൾ വലുത് ആര്യനാണെന്ന് തോന്നിയിട്ട് തന്നെയാ അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ചേച്ചി അളിയൻ വിളിച്ചാ വരുന്നേ. ബാലൻ ഈ ലോകത്ത് ആരുടെയെങ്കിലും മുമ്പിൽ താഴ്ന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഗോമതിയുടെ മുമ്പിൽ മാത്രമാണ്. അത് ശരിക്കറിഞ്ഞിട്ടും എന്നെ തനിച്ചാക്കി അവൾ പോയെങ്കിൽ ഇനി അവളെ ഞാൻ വിളിക്കില്ല. വിളിക്കില്ല എന്ന് പറഞ്ഞാൽ വിളിക്കില്ല. ബാലൻ്റെ ഉറച്ച തീരുമാനം കേട്ട് മീനാക്ഷിയും ആകാശമൊക്കെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക.
ഇതേ സമയം ഗോമതിയും ഉറച്ച തീരുമാനത്തിലാണ്, ഇനി ഞാൻ തിരിച്ചു പോവില്ല. വാശി എനിക്കുമുണ്ട്, ഒരാൾക്ക് മാത്രമല്ല വാശി, എതിരെ നിൽക്കുന്ന ആൾക്കും വാശിയുണ്ട് എന്ന് അപ്പുറത്ത് നിൽക്കുന്ന ആൾ മനസ്സിലാക്കണം. അപ്പോഴേക്ക് ആര്യൻ പറഞ്ഞു, അച്ഛന് മനസ്സിലാവില്ല അമ്മ അതൊന്നും. അച്ഛൻ്റെ ഇഷ്ടം, അച്ഛൻ്റെ വാശി, അതിനപ്പുറത്തേക്ക് അച്ഛൻ ആരെയും പരിഗണിച്ചിട്ടില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇതിപ്പോൾ ചെറിയൊരു പിണക്കം ഉണ്ടായിന്ന് വെച്ച് അതൊക്കെ മാറിക്കോളും 2-3 ദിവസം കഴിയുമ്പോൾ അപ്പച്ചി തന്നെ ഓടി ചെല്ലും എല്ലാം മറന്ന്. അങ്ങനെയല്ല മിത്രേ, ഞാൻ പലവട്ടം ബാലേട്ടൻ്റെ അടുത്ത് വഴക്കിട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ മനസ്സുകൊണ്ട് പിണങ്ങിയിരുന്നിട്ടില്ല. എനിക്കിതിപ്പോൾ അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഒരിക്കലും എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടുള്ളതല്ല. എനിക്ക് ഇറങ്ങിപ്പോകാൻ ഒരിടമില്ലെന്ന് കരുതിയിട്ടല്ലേ എന്നോട് ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞത്. ഹാ, ഇനി നിനക്കും മിത്രയ്ക്ക് ഞാനൊരു ഭാരമാണെന്ന് തോന്നിയാ പറഞ്ഞാൽ മതി. അപ്പച്ചി അങ്ങനെയാണോ ഞങ്ങളെ കണ്ടത്? അല്ല, പറയേണ്ടത് പറയണല്ലോ. ഹാ, എന്തായാലും നിങ്ങൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ പൊന്നമ്മയെ, ആനന്ദേട്ടൻ്റെ പെണ്ണിൻ്റെ വീട്ടുകാർ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ? ഓ, എന്ത് പ്രശ്നമാകാൻ? ബുദ്ധിയുള്ളവരാണെങ്കിൽ അമ്മായിയമ്മയുടെ ശല്യം ഒഴിവായി പോയല്ലോ എന്നോർത്ത് സന്തോഷിക്കുകയുള്ളൂ. അല്ലാത്തവരുടെ കാര്യം എന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ബാലേട്ടൻ തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കും. എന്തായാലും എന്നേക്കാൾ ഇപ്പം അവിടത്തേക്കാൾ എന്നെ ആവശ്യം ഇപ്പം നിങ്ങൾക്കാണ് എന്ന് ഗോമതി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആര്യം ചോദിച്ചു, അപ്പം ഞങ്ങളുടെ പേരും പറഞ്ഞാലേ അവിടെ മൊത്തം വഴക്കിട്ടത്? എനിക്ക് വേണ്ടിയിട്ടാണോ അതോ എൻ്റെ മാത്രം പേര് പറഞ്ഞിട്ടാണോ? മീനാക്ഷി അടുത്ത് വിളിച്ചിരുന്നു, എല്ലാം പറഞ്ഞിരുന്നു. എൻ്റെ പൊന്നമ്മ, അതൊന്നും വേണ്ടിയിരുന്നില്ല. അതെന്താടാ, നീ എൻ്റെ മകനല്ലേ, എൻ്റെ മറ്റു മക്കളെ പോലെ തന്നെയല്ലേ നീയും. അത് ബാലേട്ടൻ അംഗീകരിച്ചേ പറ്റുള്ളൂ. നീയും വേണം ദേവമംഗലത്ത്, എന്നാലേ ഞാൻ ആ പടി ചവിട്ടൂ. അതിന് ഞാനല്ലേ പറഞ്ഞ അവിടേക്കില്ലെന്ന്. ആ, എന്നാ നീ ഇല്ലാതെ ഇനി ഞാൻ അവിടേക്ക് പോവില്ല. അത് ആ തീരുമാനം എൻ്റേതാ. അവസാനം നമ്മുടെ മിത്ര പറഞ്ഞു, അതെ നിങ്ങൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയാൻ നിൽക്കണ്ട, കഴിക്കാൻ ഞാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞ് മിത്ര എഴുന്നേറ്റങ്ങ് പോവാ. എന്തായാലും ഗോമതി ഉറച്ച തീരുമാനത്തിൽ, ബാലനും ഉറച്ച തീരുമാനത്തിൽ. ആനന്ദ് വന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആനന്ദു ആകെ സങ്കടപ്പെടുവാണ്. ആരും തടഞ്ഞില്ല എന്നും പറഞ്ഞ് എല്ലാവരെയും വഴക്ക് പറയുകയാണ്. മാത്രമല്ല അച്ഛൻ്റെ ശാസനയെക്കുറിച്ചും നടന്ന സംഭവത്തെക്കുറിച്ചൊക്കെ ആകാശ് ഇങ്ങനെ പറയുകയാണ്. അല്ല, എന്തായാലും ചേച്ചി പോയതിൽ ഞങ്ങൾക്കെല്ലാവർക്കും സങ്കടമുണ്ട്. എന്തായാലും ആര്യൻ്റെ അടുത്ത് ചെന്നു എന്നറിഞ്ഞതോടെ ഞങ്ങൾക്ക് സമാധാനമായി. പിന്നെ നിനക്കെന്താണ് ആനന്ദ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ധർമ്മൻ. എന്താടാ ധർമ്മ നിനക്ക് വാലിന് തീ പിടിച്ചതുപോലെ? മീനാക്ഷിയും ചോദിച്ചു. ഞാനും ഓർത്തു ആനന്ദേട്ടൻ എന്തിനാ ഇത്ര ടെൻഷൻ, എന്താ ആനന്ദേട്ടാ പറ്റിയേ? അതെ, അപ്പോഴേക്കും നമ്മുടെ ആനന്ദിൻ്റെ ആ മുഖം അങ്ങോട്ട് മാറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതെ, ആ നമ്മുടെ ദേവിയുടെ വീട്ടുകാർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ കല്യാണം മുടങ്ങിയാലോ? ആ, അതാണ് അവൻ്റെ ടെൻഷൻ. ഓ, ഇവനിപ്പോൾ പ്രശ്നം ശ്രീദേവിയും വീട്ടുകാരും എന്താലോചിക്കും എന്ന് വിചാരിച്ചിട്ടാ. അപ്പോഴേക്കും വൃത്തികേട് പറയല്ലേ എൻ്റെ മാമ, ഞാൻ അതല്ലല്ലോ ഉദ്ദേശിച്ചത്. ആ, എന്തായാലും ആനന്ദേട്ടൻ പറയുന്നതിലും കാര്യമുണ്ട്. വീട്ടുകാരും അന്വേഷിച്ചും പറക്കിയും നടത്തുന്ന വിവാഹമല്ലേ, അപ്പം പിന്നെ ആനന്ദേട്ടൻ പറയുന്നതിലും കാര്യമുണ്ട്. ഞങ്ങളെപ്പോലെ അല്ലല്ലോ.
എന്ന് കരുതി ഒരു കുടുംബമാകുമ്പോൾ വഴക്കും ബഹളമൊക്കെ ഉണ്ടാവില്ലേ, തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കുമല്ലോ. ഇതിപ്പോൾ പൊട്ടിയില്ലോ എന്നാനു. അമ്മ ഇറങ്ങിപ്പോയപ്പോൾ എല്ലാം തവിട് പൊടിയായില്ലേ. ആ മാമൻ്റെ ഇത് വല്ലതും പറഞ്ഞാൽ മനസ്സിലാവോ? പെണ്ണുമില്ല പെടക്കോഴിയില്ല. ആ എന്തായാലും മാമനപ്പം ഭാര്യ വീട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ അറിയാനാ? മതിയാക്കട പന്നി. ആഹാ ദേ എൻ്റെ തല കയറാൻ നോക്കണ്ട. അപ്പം മാമൻ വിചാരിച്ചാലേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ എന്ന് ആകാശം. എന്തെങ്കിലും ഒരു പാവം വഴി കണ്ടുപിടിച്ച് ആനന്ദേട്ടനെ ഒന്ന് രക്ഷിക്കുക. അപ്പം ചേച്ചിയെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു വഴി കണ്ടുപിടിക്കണം അല്ലേ? അപ്പോഴേക്ക് ആനന്ദ് പറഞ്ഞു, ആ അത് തന്നെ. അയ്യടാ അവൻ്റെ ഒരു ഉത്സാഹം നോക്ക്. അയ്യോ ദേവിയെ മനസ്സിൽ കുടിയിരുത്തിയ ശേഷം കുറച്ച് ഇളക്കം കൂടുന്നുണ്ട് ചെറുക്കന്. ആ എന്തായാലും നമ്മുടെ ധർമ്മൻ പറഞ്ഞു, ഇക്കാര്യത്തിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കുകയാന്ന് പറയും. ആ അച്ഛനല്ലേ കടിച്ച പാമ്പ്, അപ്പം അച്ഛൻ വിചാരിക്കണം അല്ലേ, അതല്ലേ മാമൻ ഉദ്ദേശിച്ചത് എന്ന് അനു ചോദിച്ചപ്പം കണ്ടോ അനുവിൻ്റെ ബുദ്ധി സൂപ്പർ, ഞാൻ പറഞ്ഞത് അത് തന്നെയാ, ഇത്രയും ബുദ്ധി പോലും നിനക്കില്ലല്ലോ മീനാക്ഷി എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിക്കിട്ടൊരു കുത്തും കൊടുത്തു കേട്ടോ. അതെ വെറുതെ അല്ല അളിയൻ കണക്ക് ബുക്ക് ഈ കാന്താരി ഏൽപ്പിച്ചിരിക്കുന്നത്. എൻ്റെ മാമ വേഗം സൊല്യൂഷൻ പറ, അച്ഛനെ കൊണ്ട് എങ്ങനെ അമ്മയെ വിളിപ്പിക്കും? അളിയനീ പുറമേ കാണിക്കുന്ന ശൗര്യമൊക്കെ ഉള്ളൂ, എന്തിനും ഏതിനും ചേച്ചിയില്ലാതെ പറ്റില്ല. സദാസമയം ഗോമതി ചായ, ഗോമതി പത്രം, ഗോമതി ഊണ്, ഗോമതി ഷർട്ട്, എന്തിനിത്ര തലയിലൊത്തിരി എണ്ണ തേക്കാൻ പോലും ചേച്ചിയുടെ സഹായം വേണേ. ചേച്ചി പോയ സ്ഥിതിക്ക് നാളെ മുതൽ അളിയൻ്റെ ജീവിതം ആകെ തെറ്റിപ്പോകും. അപ്പം അതിനും മാമനെയോ മീനാക്ഷി ചേച്ചിയോ വിളിക്കും. എൻ്റെ പട്ടി പോവും അളിയനെ സഹായിക്കാനായിട്ട്. അതുപോലെ മീനാക്ഷി ഈ വീട്ടിലെ ഓരോരുത്തരും അളിയന് ഒരു സഹായവും ചെയ്യില്ല എന്ന് തീരുമാനിച്ചേക്കണം. അളിയൻ ഓരോന്ന് ചെയ്തും കഷ്ടപ്പെട്ടും മടുത്തു കഴിയുമ്പോൾ തനിയെ തീരുമാനിക്കും ഗോമതിയെ ഇങ്ങോട്ട് ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. അച്ഛൻ എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ പറ്റില്ല എന്ന് ഞാൻ എങ്ങനെയാ പറയുന്നത് എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ അങ്ങനെ പറ്റില്ല എന്ന് പറയരുത്, ഇപ്പം ചെയ്യാം പിന്നെ ചെയ്യാം ദാ ചെയ്യാം ഇപ്പം ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ധർമ്മൻ പറഞ്ഞു അങ്ങനെ അങ്ങ് ഉഴപ്പിയേക്കണം. ഓ എന്തായാലും രക്ഷപ്പെട്ടല്ലേ എന്ന് ആനന്ദ് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പം നിനക്ക് സമാധാനമായില്ലേ? ഇതേ സമയം ഗോമതിക്ക് ഫുഡൊക്കെ ആയിട്ട് ചെല്ലുകയാണ്, ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലുകയാണ് മിത്രയും ആര്യനും കൂടി. ഇതെന്താ ഒരാൾക്ക് മാത്രം? ഞങ്ങൾ കഴിച്ചു, ചോറാ കഴിച്ചത്. എന്തായാലും അപ്പച്ചി നേരത്തെ വരുന്നു പറഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ചോറ് വെച്ചേനെ. അപ്പോഴേക്കേടി ബുദ്ധൂസേ, അമ്മ വഴക്കിട്ട് ഇറങ്ങിപ്പോയപ്പോൾ അമ്മയ്ക്ക് നേരത്തെ അറിയാൻ പറ്റുമോ അമ്മ ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞ് മിത്രയെ ആര്യൻ കളിയാക്കാണ്. എന്നാലും എനിക്ക് തന്നെ ഉണ്ടാക്കണ്ടായിരുന്നു. ദേ അപ്പച്ചി കഴിക്ക് പ്ലീസ്, അപ്പച്ചി ചെന്ന് കൈ കഴുകിയിട്ട് വാ. അങ്ങനെ ഗോമതി കൈ കഴുകിയിട്ട് വന്ന് പതുക്കെ കഴിക്കാനായിട്ടിരിക്കുക. എന്തായാലും ഗോമതി കൈ കഴുകാൻ പോയ തക്കത്തിന് ആര്യനെ ഒന്ന് ഉപദേശിക്കുകയാണ് മിത്ര. ചുമ്മാ എപ്പോഴും തർക്കം തീർക്കാനും വഴക്ക് തീർക്കാനൊന്നും നോക്കണ്ട, അപ്പച്ചി വന്നതല്ലേ, സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമുക്ക് പിന്നെ പറയാം, നിനക്ക് മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ മനസ്സിലായി എന്നാര്യം പറഞ്ഞു. എന്നാ ഒന്ന് ചിരിക്കുക, ഈ ഇങ്ങനെ മതിയോ എന്ന് ചോദിച്ചപ്പോൾ ആ അങ്ങനെയെങ്കിലും മതി. അപ്പോഴേക്കുമാണ് നമ്മുടെ ഗോമതി കൈ കഴുകിയിട്ടൊക്കെ വന്നത്. അങ്ങനെ കഴിക്കാനായിട്ടിരുന്നു. പക്ഷേ ഗോമതിക്ക് ഭക്ഷണം ഇറങ്ങുമോ? അവിടെ ബാലൻ കഴിച്ചോ ഇല്ലയോ എന്നറിയാൻ പാടില്ല. തൻ്റെ ദേവമംഗലം ഉപേക്ഷിച്ച് വന്നിരിക്കുകയാണ്. ഗോമതിക്ക് ഫുഡ് ഇറങ്ങുന്നത് തോന്നണില്ല കേട്ടോ.
എന്തായാലും അമ്മയൊന്ന് കൂളാക്കാനായിട്ട് ആര്യൻ എങ്ങനെയുണ്ട് ഫുഡ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര ഉണ്ടാക്കിയതല്ലേ നല്ലതാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉണ്ടാക്കിയതാണ് കൊള്ളൂല അല്ലേ? എന്തായാലും ചൂട് ചപ്പാത്തി കഴിക്കാൻ പറ്റിയില്ലേ, അവിടെയാണെങ്കിൽ ഈ സമയത്ത് തണുത്ത ചോറല്ലേ ഉണ്ടാവൂ. എന്തായാലും ഗോമതിക്ക് ദേവമംഗലത്തെ കാര്യം വീണ്ടും വീണ്ടും ഓർമ്മ വരിക. അവിടെ ആരും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല, വഴക്കുണ്ടായ വീടല്ലേ, എല്ലാവരും എല്ലാം കഴിച്ചിട്ടുണ്ടാവുന്നേ, അങ്ങനൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, വഴക്കിട്ടാ വിശപ്പ് കൂടുന്നാ പറയുക, കഴിക്കപ്പച്ചി. എന്തായാലും അമ്മയെ കഴിപ്പിച്ചിട്ട് നിർബന്ധം കഴിപ്പിച്ചിട്ടേ ഇനി ബാക്കി പരിപാടിയുള്ളൂ എന്ന് പറഞ്ഞ് ആര്യൻ എഴുന്നേറ്റ് അമ്മയ്ക്ക് ഫുഡ് വാരി കൊടുക്കാനായിട്ട് ഇന്ന് കഴിക്ക് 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 കഴിക്കുമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയല്ലേ. എൻ്റെ പൊന്നെ നിങ്ങളിങ്ങനെ വഴക്കിടല്ലേ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അല്ല മിത്ര പറഞ്ഞു, എൻ്റെ പൊന്നാര്യ കൈ കഴുകിയിട്ടില്ല. ആ എന്നാ ഞാൻ കഴിച്ചോളാം എന്നും പറഞ്ഞ് ഗോമതി പിന്നെ ഒരു പീസൊക്കെ അങ്ങോട്ട് കൈ കഴുകാതെയാണേലും തിന്നാം. കുഞ്ഞിലെ ഞാൻ എന്ത് മണ്ണ് വാരി തിന്നിട്ടുണ്ടെന്നറിയാവോ എൻ്റെ പൊന്ന് ചെക്ക. അന്നേരത്തന്നെ ഒരു വായിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തു. ഈ ചെറുക്കൻ്റെ ഒരു കാര്യം. ആ ഇപ്പം മാറിയോ പണക്കമൊക്കെ, നീ പോടാ അവിടുന്ന് എന്നും പറഞ്ഞ് ഗോമതിയെ പരമാവധി സന്തോഷിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മിത്രയും ആര്യനും. ഇതേ സമയം സങ്കടപ്പെട്ട് കരയുന്ന മറ്റൊരാളുണ്ടോ, കണ്ണൊക്കെ കലങ്ങി ചുമന്ന് നമ്മുടെ ബാലൻ. ഗോമതിയില്ലാത്ത ദേവമംഗലം നമ്മുടെ ബാലൻ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്നൊക്കെ പറയാം. എന്തായാലും ഗോമതി പോയൊരു സങ്കടം. ഗോമതിയായിരുന്നു ബാലൻ്റെ ജീവിതത്തിലെ എല്ലാം. ഒറ്റയ്ക്കായ അല്ലെങ്കിൽ അനാഥനായ ബാലനെ എല്ലാം എല്ലാമാക്കിയതും സനാഥനാക്കിയതും ഗോമതിയല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട കേട്ടോ. See you again. Thank you.